തുടങ്ങല്ലേ? യെസ്, മതി. യെസ്, തുടങ്ങല്ലേ? അപ്പം ഞാൻ നിങ്ങളെ വിളിച്ച് കൂട്ടിയതിൻ്റെ ഉദ്ദേശം, 2 ദിവസമായി ഇതുപോലെ എന്നെക്കുറിച്ച് ഇതുപോലെ പത്രത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ MP Shri Suresh ഗോപിയുമായി ഞാൻ വലിയ സൗഹാർദ്ദത്തിലാണ് എന്ന് പറഞ്ഞ് 2 ദിവസമായി ഇതിങ്ങനെ വരുന്നു. എനിക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തിനോട് ഒരു താല്പര്യമൊന്നും എനിക്കില്ല പ്രത്യേകിച്ച്. കാരണം അദ്ദേഹം ഒരു MP ആണ്. തൃശ്ശൂർ MP എന്ന നിലയ്ക്ക് എനിക്ക്, ഞാൻ മേയറും അദ്ദേഹം ഒരു MP ആയി എന്നുള്ളത് വിട്ട് ബാക്കി അതുമായി ബന്ധപ്പെട്ട് കെട്ടിച്ചമയ്ക്കുന്നതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ്. അദ്ദേഹത്തിൻ്റെ വികസന രംഗത്ത് ഇപ്പോൾ MLA ഉണ്ട്, MP ഉണ്ട്, മന്ത്രിമാരുണ്ട്. മറ്റേതൊക്കെ തരത്തിൽ നമുക്ക് ഫണ്ട് സ്വരൂപിക്കാമോ അതൊക്കെ സ്വരൂപിച്ചുകൊണ്ട് എൻ്റെ പ്രദേശം, എൻ്റെ ചുമതല, മേയർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ചുമതലയാണ് വികസനം കൊണ്ടുവരിക. അതിനൊരു രാഷ്ട്രീയ പ്രേരിതമായി കാണുന്നത് ശരിയല്ല. നമുക്കറിയാം, നാടിൻ്റെ വികസനത്തിന് സർക്കാരുകളുടെ സംഭാവനയുണ്ടാവും. അത് കൊണ്ടുവന്ന് തരുന്നത് മന്ത്രിമാരായിരിക്കും, MLA-മാരായിരിക്കും, MP-മാരായിരിക്കും, അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രിമാരൊക്കെ ആയിരിക്കും. നമ്മൾ വികസനത്തിന് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. കേന്ദ്രത്തിൻ്റെ ഫണ്ട് നമുക്ക് 135 കോടി രൂപ തന്നിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. ഞാൻ വന്നതിന് ശേഷം ഇവിടെ RDSS പദ്ധതി ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട് ECDAയുടെ പുരോഗമനത്തിന് വേണ്ടി 110 മെഗാവാട്ട്സിന്, I mean kilo വാട്ട്സിന് തന്നെ നമ്മളൊരു സബ്സ്റ്റേഷൻ തുടങ്ങാൻ വേണ്ടി നമുക്ക് സാമ്പത്തികം തന്നു. സ്മാർട്ട് മീറ്റർ തുടങ്ങാൻ സാമ്പത്തികം തന്നു. അപ്പം ഇതൊക്കെ ഞങ്ങൾ അവിടെ പോയി നേരിട്ട് കണ്ട് സംസാരിച്ച് ബോധ്യപ്പെടുത്തി തൃശ്ശൂരിൻ്റെ ഡെവലപ്മെന്റിന് വേണ്ടി വാങ്ങിച്ചു കൊണ്ടുവരുന്നതാണ്. പല പദ്ധതികളുമുണ്ട്. നമുക്കറിയാം, ഇന്ന് തൃശ്ശൂരിൻ്റെ ഭാഗം, അതായത് ഇത് കോൺട്രിബ്യൂഷനാണ്, ഇതിനൊരു പെർസെൻറ്റേജ് കണക്കില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പെർസെൻറ്റേജ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പെർസെൻറ്റേജ്, കേരളത്തിലെ നമ്മുടെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്ര പെർസെൻറ്റേജ്, അങ്ങനെ സ്വരുക്കൂട്ടിയാണ് നമ്മുടെ പല ബിഗ് പ്രൊജക്റ്റും നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുക. അങ്ങനെ നടപ്പിലാക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും വെച്ച് ഒന്ന് സംസാരിച്ചാൽ ഉടൻ തന്നെ അത് രാഷ്ട്രീയവൽക്കരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് എൻ്റെ ചുമതലയാണ്. ഇവിടുത്തെ മന്ത്രിയായാലും അതുപോലെ തന്നെ MP ആയാലും ആരായാലും അവരുടെ അടുത്ത് ചോദിക്കാനുള്ള അവകാശം എനിക്കില്ലേ?
അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ വികസനത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള അവകാശമില്ലേ? അതിന് നിങ്ങളൊന്നും രാഷ്ട്രീയവൽക്കരിക്കുക, അതൊന്നും രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ല. ഞാൻ ഇടതുപക്ഷത്തിൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. ഇടതുപക്ഷം പറയുന്നത് അംഗീകരിച്ച് അതുമായി ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുക തന്നെയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ചെയ്യും. അതിനകത്ത് ഈ പറയുന്ന പോലെ ഞാൻ മറ്റൊരാളുടെ കൂടെ അങ്ങോട്ട് സംസാരിച്ചു, ഇവിടെ സംസാരിച്ചു, അങ്ങനെ ഒരു പ്രത്യേകതയില്ല. ഞാനിപ്പോൾ ഇടതുപക്ഷമാണ്, CPM-ന്റെ ആണ് എന്നെ ഇവിടെ മേയറാക്കിയിട്ടുള്ളത്. അത് LDFന്റെ ഭാഗമാണ്, മുഖ്യ കക്ഷിയാണ്. അവരിൽ കൂടിയാണ് ഞാൻ ഇവിടെ മേയറായിരിക്കുന്നത്. അപ്പൊ അവരുടെ നയങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പറഞ്ഞ് ഈ പറഞ്ഞ പോലെ തന്നെ ബോധത്തോടു കൂടി തന്നെ ചെയ്യുന്ന പ്രവൃത്തി അത് ശരിയല്ല, അത് ഭൂഷണമല്ല. നമുക്ക് വികസനത്തിന് എതിരായി വരരുത്. നാട് നന്നാവണം, തൃശ്ശൂർ നന്നാവണമെങ്കിൽ അതിൽ കൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഈ പത്രത്തിൽ നമ്മൾ വാർത്തകളൊക്കെ കൊടുക്കുമ്പോൾ എന്നാണ് എനിക്ക് നിങ്ങളോട് ബോധ്യപ്പെടുത്താനുള്ളത്.
വേറെ രണ്ട് സന്ദർഭങ്ങൾ പ്രത്യേകിച്ച് CP പറയുന്നത്, ഒന്ന് ഈ മേയർ ചേംബർ സുരേഷ് ഗോപി വന്ന ഘട്ടത്തിൽ മേയർ അദ്ദേഹം MP ആവാനുള്ള ഈ അദ്ദേഹത്തിന്റെ യോഗ്യതയെ പറ്റി സംസാരിച്ചത്, രണ്ട് വിജയിച്ച ശേഷം പ്രഭാത ഭക്ഷണം കഴിക്കാൻ ഒരുമിച്ചിരുന്നത്.
ഇത് രണ്ടും ശരിയല്ല. കാരണം ഒരു ആള്, ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന് എൻ്റെ മുറിയിലേക്ക് വരാൻ ഉള്ള അവകാശമില്ല. എൻ്റെ ചാമ്പറിൽ വന്നു, അദ്ദേഹം ഇവിടുത്തെ തൃശ്ശൂരിൻ്റെ തന്നെ ലോകസഭയുടെ സ്ഥാനാർത്ഥി വരുന്നു. അദ്ദേഹത്തിന് ഇരുത്തി ഒരു ചായ കൊടുത്തു. ആ ചായ കൊടുത്തത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനും ഒരു തരത്തിലും അത് ജനങ്ങളുടെ ഇടയിൽ വലിയ ഒരു എന്തോ ഒരു വലിയൊരു തെറ്റ് ഞാൻ ചെയ്തതുപോലെ കാണിച്ചു. മറ്റൊന്ന്, ഞാൻ ഈ പറയുന്ന പോലെ തന്നെ ഭാരത് ഹോട്ടലിൽ പോയത് യാദൃശ്ചികമായിട്ടാണ്. എനിക്ക് അന്നേ ദിവസം എൻ്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായി ഇവിടെ ചർച്ച, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഈ പറയുന്ന തൊട്ട് പിന്നിലുള്ള ആ ഹോട്ടലിൻ്റെ പേര് വൈറ്റ് പാലസ്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ 10 മണി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാൻ ഷാർപ്പ് 10 മണിക്ക് എന്ന് പറഞ്ഞാൽ 10 മണിക്ക് പോകും. ഞാൻ വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടില്ല അവിടെ ആരും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ കാലത്ത് വീട്ടിൽ നിന്ന് വന്ന് നേരെ ഇങ്ങോട്ട് പോന്നു. 10 മണിക്കാണല്ലോ. അപ്പം ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അദ്ദേഹം അവിടെ ഇരിപ്പുണ്ട്. അപ്പം അദ്ദേഹം എന്നെ കണ്ടിട്ട് ഇങ്ങനെ കൈ കാണിച്ചാൽ, ഒരു MP അല്ലേ, അദ്ദേഹം ജയിച്ച ആളല്ലേ, അദ്ദേഹത്തിൻ്റെ അടുത്തൊന്ന് പോയി ഒന്നിരുന്നു, ഞാനിങ്ങോട്ട് പോന്നു. ഞങ്ങൾ ഒരു രാഷ്ട്രീയ ചർച്ചയും നടത്തിയിട്ടില്ല, ഒരു പുരോഗമനത്തിൻ്റെ ചർച്ചയും നടത്തിയിട്ടില്ല, ഒന്നുമില്ല. ഉടനെ തന്നെ പത്രത്തിൽ അത് വലിയൊരു വാർത്ത. അപ്പം അതൊന്നും നമ്മളൊരു പോസിറ്റീവായിട്ട് എടുക്കണം, ഒന്ന് നെഗറ്റീവായിട്ട് പോവല്ലേ. അങ്ങനെ എല്ലാം പോസിറ്റീവായിട്ട് എടുത്തില്ലെങ്കിൽ അത് വലിയ നമുക്കത് പത്രത്തിന് അത് എഴുതുന്ന ആൾക്കാർക്ക് പോലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ലേ, കേൾക്കുന്നവർക്കുണ്ടാവില്ലേ, പത്രധർമ്മം നമുക്കുണ്ടാവില്ലേ? അല്ലെങ്കിൽ നമ്മൾ മീഡിയ അത് കൈകാര്യം ചെയ്യുമ്പോൾ അത് ഒന്ന് ആലോചിച്ചാൽ നല്ലത്, അത്രയേ ഉള്ളൂ ആ വിഷയത്തെക്കുറിച്ച്.
സുരേഷ് ഗോപി MP ആവാൻ ഫിറ്റാണെന്നുള്ളതായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞത്. ജയിച്ചു കഴിഞ്ഞപ്പോഴും ആ നിലപാടിൽ തന്നെയാണുള്ളത്. ഏറ്റവും ഫിറ്റായിട്ടുള്ള MP ആണ് തൃശ്ശൂരിൽ.
പിന്നെ പ്രസക്തിയില്ലല്ലോ അതിനകത്ത്. എന്ത് പ്രസക്തിയല്ലേ? അതേ MP ആയി മന്ത്രിയായി എന്ന് പറയുന്നു. ഞാനാണോ അദ്ദേഹത്തെ മന്ത്രിയാക്കി? ജനങ്ങളല്ലേ? അതിനെ എന്നെ പറയുന്നത് എന്തിനാ?
ഒരു പ്രസ്താവനയ്ക്കെതിരെ CPI തന്നെയാണ് മുന്നോട്ട് വന്നത്. CPI തന്നെയാണ് ഇങ്ങനെയുള്ള ഇത് അങ്ങനെ അനുകൂലമായി പ്രവർത്തിക്കാമെന്ന് പറയുന്നത്.
അത് പക്ഷേ എനിക്കറിയില്ല, എന്നോട് വിളിച്ച് പറഞ്ഞിട്ടില്ല. CPI എന്നോട് വിളിച്ചിട്ട് അങ്ങനെ പറയുന്നൊരവസ്ഥ, ഘടകകക്ഷിയാണ് ഞങ്ങള്, എന്നോട് അങ്ങനെ ആരും വിളിച്ച് പറഞ്ഞിട്ടുള്ളത് എനിക്കില്ല.
സുനിൽകുമാർ പറഞ്ഞിട്ടുണ്ട്. സുനിൽകുമാർ ഒരു
അത് ഞാൻ പത്രത്തിൽ കൂടെ വായിച്ചു.
വേറെ CPM ജില്ലാ കമ്മിറ്റി വിളിച്ചു വരുത്തി, ജില്ലാ സെക്രട്ടറി വിളിച്ചു വരുത്തി.
ജില്ലാ സെക്രട്ടറി വിളിച്ചു വരുത്തിയതല്ല, ഞാൻ അങ്ങോട്ട് ചെന്നതാണ്. മറ്റു ചില വിഷയങ്ങളുമായി സംസാരിക്കാൻ വേണ്ടി ഞാൻ പോയത്. അപ്പൊ അദ്ദേഹം എന്നോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നതാണ് സംഭവം എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ഞാൻ ജനങ്ങളോട് അത് ബോധ്യപ്പെടുത്തിക്കോളാം. എനിക്കിത്ര വലിയ കാര്യമായിട്ടത് തോന്നിയില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഒന്ന് ഒരു മീറ്റിംഗ് വിളിച്ചോളും, അത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളെല്ലാവരും വിളിച്ചു 5 മണിക്ക് മീറ്റിംഗ് എന്ന് പറഞ്ഞു.
ജില്ലാ സെക്രട്ടറിയുമായി ഇക്കാര്യങ്ങൾ സംസാരിച്ചു.
അല്ല, ഈ വിഷയത്തെക്കുറിച്ച് അല്ല സംസാരിച്ച്, ഞാൻ മറ്റൊരു കാര്യത്തിന് വേണ്ടി അവിടെ പോയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു ഇന്ന മാതിരി ഈ ഒരു വിഷയം ഇങ്ങനെ സുനിൽകുമാറിൻ്റെ ഒരു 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 പരാമർശം പത്രത്തിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, കാരണം ഞാൻ ഇന്നലെ തിരുവനന്തപുരത്തായിരുന്നു. അവിടെ വന്നപ്പോഴും ഇതറിഞ്ഞു, ഇവിടെ വന്നപ്പോൾ ഇന്നത്തെ പത്രത്തിലാണ് മലൊക്കെ ഞാൻ കണ്ടത്. അതുമായി ബന്ധപ്പെട്ട് ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം പറഞ്ഞു അതൊന്ന് ക്ലിയർ ചെയ്യുന്നത് നല്ലതാണ്, ഞാൻ തന്നെ ഏറ്റെടുത്ത് ഞാൻ തന്നെ നിങ്ങളെ പത്രസമ്മേളനം വിളിക്കുന്നു, ഞാൻ തന്നെ അത് ക്ലിയർ ചെയ്യുന്നു, അങ്ങനെ ഒന്നില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നു. അതെൻ്റെ ഉത്തരവാദിത്തമല്ലേ?
അടുത്ത ഡിസംബർ വരെയാണ് കാലാവധി, അല്ലേ? ഇത് പൂർത്തിയാക്കുന്നത് വർഗീസ് തന്നെയായിരിക്കും പൂർത്തിയാക്കുന്നത്.
ഡിസംബർ 25 ഡിസംബർ.
25 ഡിസംബറിൻ്റെ
അടുത്ത വർഷം ഡിസംബർ വർഗീസ് തന്നെ പൂർത്തിയാക്കും.
ഞാൻ ചോദിക്കുന്നത്, എല്ലാവരും നമ്മൾ സൗകര്യത്തിലും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും 4 വർഷക്കാലം എത്തിച്ചല്ലോ ഈ വണ്ടി. ഇനി മുന്നോട്ട് പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കില്ലേ? ഞാനൊക്കെ പ്രത്യാശയുള്ളവനാണ്, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത്, എപ്പോഴും പോസിറ്റീവുകാരനാണ്, നെഗറ്റീവ് ഞാൻ ചിന്തിക്കാറില്ല.
അല്ല, ഞാൻ ചോദിച്ചതല്ല, എം കെ വർഗീസ് അടുത്ത വരെ മേയറായിട്ട് തന്നെ ഉണ്ടാവും.
അപ്പൊ അതിന്റെ ഉത്തരവിൽ ഞാൻ പറഞ്ഞേ, ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു. എനിക്ക് നെഗറ്റീവായിട്ട് ഞാൻ സ്വതവേ ചിന്തിക്കാറില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, വരാനിരിക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു, അതിനെക്കുറിച്ച് വ്യാകുലപ്പെടാൻ ഞാനില്ല. Okay, thank you. ആ ചായ കുടിക്കാം. യെസ്.
എത്രാമത്തെ മൂന്നാമത്തേത്?
മൂന്നാമത്തില്ല, രണ്ട്.